നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. രാജ്യത്തെ വീണ്ടെടുക്കാനുള്ള പോരാട്ടത്തിൽ പൗരസമൂഹം ഒരുമിച്ച് നിൽക്കണമെന്ന് CPA Latheef. വർണ്ണങ്ങളുടെ വിസ്മയ കാഴ്ചകളുമായി പ്രീതി രാധേഷ് വളയം ഒരുക്കുന്ന ചിറകുകൾ ചിത്ര പ്രദർശനം നാളെ വടകരയിൽ. വരിക്കോളി ഗ്രാമത്തിന്റെ സാംസ്കാരിക കേന്ദ്രമാകുന്ന സ്വപ്ന മന്ദിരത്തിന് ശിലയിട്ടു. ജനനായകൻ ഓർമ്മയായിട്ട് 21 വർഷം. ആയഞ്ചേരിയിൽ EK നയനാരെ അനുസ്മരിച്ച് CPIM. വാർത്തകൾ വിശദമായി. രാജ്യത്തെ വീണ്ടെടുക്കാനുള്ള പോരാട്ടത്തിൽ പൗരസമൂഹം ഒരുമിച്ച് നിൽക്കണമെന്ന് SDPI സംസ്ഥാന പ്രസിഡന്റ് CPA Latheef.
SDPI Kuttiadi നിയോജക മണ്ഡലം പ്രവർത്തക കൺവെൻഷൻ വേളം കാക്കുനി മെഡോ വ്യൂ പാർക്ക് ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അവകാശങ്ങൾ ഓരോന്നായി നിഷേധിച്ചുകൊണ്ട് ഫാസിസ്റ്റ് തേർവാഴ്ചയിലേക്കും ഏകാധിപത്യത്തിലേക്കും നീങ്ങുന്ന ജനവിരുദ്ധ സർക്കാരിനെതിരെയുള്ള പ്രക്ഷോഭങ്ങൾക്കും അവകാശ പോരാട്ടങ്ങൾക്കും പൗരസമൂഹം കൂടെയുണ്ടാവണമെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ വരാനിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് ഇലക്ഷനിൽ പാർട്ടി ശക്തി തെളിയിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കുറ്റ്യാടി നിയോജക മണ്ഡലം പ്രസിഡന്റ് നവാസ് കല്ലേരി അധ്യക്ഷത വഹിച്ചു. ജില്ലാ president Mustafa Kommeri, state treasurer NK Rasheed, Umari മണ്ഡലം ഭാരവാഹികളായ TK Kunhabdulla master, Hameed Kallumpuram, TK Abdussalam, Asma Rafeeq, Muneera Firoz, Rafeeq master Mathath, RM Raheem master എന്നിവർ സംസാരിച്ചു. മണ്ഡലം സെക്രട്ടറി P Abulais master സ്വാഗതവും T Nadeer master നന്ദിയും പറഞ്ഞു.
വർണ്ണങ്ങളുടെ വിസ്മയ കാഴ്ചകളുമായി പ്രീതി രാധേഷ് വളയം ഒരുക്കുന്ന ചിറകുകൾ ചിത്ര പ്രദർശനം നാളെ വടകര കച്ചിക ആർട്ട് ഗാലറിയിൽ നടക്കും. വൈകിട്ട് 4-ന് KK Rama MLA ഉദ്ഘാടനം ചെയ്യും. സിനിമാ സംവിധായകൻ പ്രവീൺ ചന്ദ്രൻ മൂടാടി മുഖ്യാതിഥിയാവും.
Coffee painting, mixed media, fabric painting, mud art, glass painting, bottle art, 3D liner work, dot art, നെറ്റിപ്പട്ടം തുടങ്ങി 300-ലധികം കലാസൃഷ്ടികൾ ആർട്ട് ഗാലറിയിൽ ഇടം പിടിക്കും. ചിത്രകലയിൽ തന്റേതായ വീക്ഷണങ്ങളിലൂടെ വേറിട്ട സങ്കേതങ്ങൾ ഒരുക്കി പ്രീതിയുടെ ചിത്രങ്ങൾ ഇതിനകം ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റുകയുണ്ടായിരുന്നു. കോവിഡിന്റെ വിരസതയിൽ നിന്നുമാണ് പ്രീതി ചിത്രകലയുടെ ലോകത്തെത്തിയത്. ചിത്രരചനയിൽ വഴികാട്ടികളില്ലാതെ കൊറിയൻ, ജപ്പാനീസ് ആർട്ടുകളും ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലെയും കരകൗശല പരമ്പരാഗത കലകളിലും പ്രീതി സ്വായത്തമാക്കി വർണ്ണങ്ങളിലൂടെ പുനർജന്മം നൽകിയിട്ടുണ്ട്. ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റിലും കസ്റ്റമർ റിലേഷനിലുമായി MBA ബിരുദധാരി കൂടിയാണ്.
5 ദിവസം നീണ്ടു നിൽക്കുന്ന ചിത്രപ്രദർശനം 25-ന് അവസാനിക്കും. വാർത്താ സമ്മേളനത്തിൽ പവിത്രൻ ഒതയോത്ത്, പ്രീതി രാധേഷ്, രമേശൻ, രാജേഷ് എടച്ചേരി, ആർ ആർ രാധേഷ് എന്നിവർ പങ്കെടുത്തു.
വരിക്കോളി ഗ്രാമത്തിന്റെ സാംസ്കാരിക കേന്ദ്രമാകുന്ന സ്വപ്ന മന്ദിരത്തിന് ശിലയിട്ടു. ജ്വാല ലൈബ്രറി 10 സെന്റ് സ്ഥലത്ത് നിർമ്മിക്കുന്ന 3 നില കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം രാജ്യസഭാ MP doctor V Sivadasan നിർവഹിച്ചു. ഭാഷയുടെയും ഭക്ഷണത്തിന്റെയും വസ്ത്രത്തിന്റെയും പേരിൽ തമ്മിലടിപ്പിച്ചും ഭിന്നിപ്പുണ്ടാക്കിയും ഭരണത്തിലിരിക്കുന്നവർ സംസ്കൃതം ഭാഷയെ പരിപോഷിക്കുന്നതിന് പോലും കോടികൾ ചെലവഴിക്കുമ്പോൾ ഇക്കൂട്ടർ ഒരു രൂപ പോലും മാറ്റിവെക്കാൻ തയ്യാറാവാതെ മലയാള ഭാഷയെ അവഗണിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് MP Sivadasan പറഞ്ഞു. സ്വാഗത സംഘം ചെയർമാൻ മലയിൽ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. മുഖ്യാതിഥി E K Vijayan MLA, Thuneri block panchayat president K P Vanaja, Nadapuram ഗ്രാമപഞ്ചായത്ത് president V V Muhammad Ali, advocate A Sajeevan, T Leena, A K Zubair, C H Mohanan, A Mohandas, Eroth Faisal, advocate K M Raghunath, K V Sumesh, Sijina Manoj, V K Chandran, E Muraleedharan, K C Lineesh തുടങ്ങിയവർ സംസാരിച്ചു. സി കെ നിജേഷ് സ്വാഗതം പറഞ്ഞു. മെഗാ തിരുവാതിര, കൈകൊട്ടിക്കളി, നൃത്തനൃത്യങ്ങൾ, ഗാനമേള തുടങ്ങിയവ അരങ്ങേറി. മഹാനായ കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരിയും കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന ഇ കെ നയനാരുടെ സ്മരണ ദിനത്തോടനുബന്ധിച്ച് ആയഞ്ചേരി ടൗണിൽ CPIM അനുസ്മരണ പരിപാടി നടത്തി. ആയഞ്ചേരി ടൗൺ വെസ്റ്റ് ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ പ്രഭാതഭേരിയും അനുസ്മരണ യോഗവും നടന്നു. ബ്രാഞ്ച് സെക്രട്ടറി പ്രജിത് പി പതാക ഉയർത്തി. T V Kunhiraman master, E Gopalan, Libin K M, Ashwin P K, Aneesh P K, Pradeepan K എന്നിവർ സംസാരിച്ചു. വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നില്ല. നല്ലൊരു വാർത്താ സന്ധ്യയുമായി നാളെ കാണാം. നന്ദി, നമസ്കാരം.
ഇനി മുതൽ ഹാപ്പിയിൽ നിന്നും ഹോൾസെയിൽ വിലയിൽ ഹാപ്പിയായി പർച്ചേസ് ചെയ്യാം. Happy wedding, Kallachi. Phone 9526477466.